ലോകം മുഴുവനുള്ള മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന mammookka യുടെ മാസ് എന്റർടൈൻമെന്റ് സിനിമയായ ടർബോയുടെ ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി 3 ദിവസം ആകുമ്പോഴേക്കും ഗംഭീര അഡ്വാൻസ് സെയിലാണ് നടന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ മികച്ച രീതിയിലുള്ള ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്ന ടർബോയുടെ പ്രീസെയിൽ ബിസിനസ് റിപ്പോർട്ട് പ്രകാരം 1.3 കോടിയോളമാണ് ഇതിനോടകം turbo കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 2.5 കോടിക്ക് മുകളിലാണ് അഡ്വാൻസ് സെയിൽ നടന്നിരിക്കുന്നത്. സിനിമയുടെ റിലീസിങ്ങിന് ഇനിയും 4 ദിവസം ബാക്കിയുള്ളപ്പോൾ വരും ദിവസങ്ങളിലെ കണക്കുകൾ കൂടി വന്നു കഴിയുമ്പോൾ Kerala world wide presale business മികച്ചൊരു നേട്ടം ടർബോയ്ക്ക് നേടാനാകും എന്നാണ് ട്രാക്കേഴ്സ് പറയുന്നത്. 2024-ലെ കണക്കുകൾ പ്രകാരം നിലവിൽ കേരള പ്രീസെയിൽ ബിസിനസ്സിൽ മുന്നിലുള്ളത് ലാലേട്ടന്റെ മലൈക്കോട്ടൈ വാലിബനാണ്. 3.8 കോടിയാണ് മലൈക്കോട്ടൈ വാലിബന്റെ പ്രീസെയിൽ ബിസിനസ്. രണ്ടാമതായി ആടുജീവിതം 3.5 കോടി, മൂന്നാമത് ആവേശം 1.9 കോടി, നാലാമത് വർഷങ്ങൾക്ക് ശേഷം 1.43 കോടി, അഞ്ചാമത് മഞ്ഞുമ്മൽ ബോയ്സ് 1.32 കോടി. turbo ഇപ്പോൾ ആറാം സ്ഥാനത്താണ് ഉള്ളത്. 1.3 കോടിയാണ് കേരള പ്രീസെയിൽ ബിസിനസ്. ഇനിയും ടർബോയ്ക്ക് 4 ദിവസം ബാക്കിയുണ്ട് എന്ന് ഓർക്കണം. ഓരോ മണിക്കൂറിലും ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് 1200-ന് മുകളിൽ ടിക്കറ്റുകളാണ്. പല സമയത്തും ടിക്കറ്റ് ബുക്കിംഗ് ആവുന്നതിന്റെ എണ്ണം കൂടിയും കുറഞ്ഞും വരുന്നുണ്ട്. ബുക്ക് my ഷോയിൽ ഇനിയും തിയേറ്റർ ലിസ്റ്റ് അപ്ഡേറ്റ് ആകാനുണ്ട്. വരും ദിവസങ്ങളിൽ ഇനിയും കൂടുതൽ തിയേറ്ററുകളും ഷോകളും ആഡാകും എന്ന് ഉറപ്പാണ്. ഇനിയും വലിയൊരു ശതമാനം തിയേറ്ററുകളിൽ ബുക്കിംഗ് ആരംഭിച്ചിട്ടില്ല. ബുക്ക് my ഷോയിൽ ഇല്ലാത്ത തിയേറ്ററുകളിലും മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം തൃശൂർ ഗിരിജ, ട്രിവാൻഡ്രം ഏരീസ് പ്ലക്സസ്, അങ്ങനെ ധാരാളം തിയേറ്ററുകൾ അവരവരുടെ ആപ്പിൽ കൂടിയാണ് ടിക്കറ്റ് ബുക്കിംഗ് നടത്തുന്നത്. ട്രിവാൻഡ്രം ഏരീസ് പ്ലക്സിൽ ടർബോയ്ക്ക് സെക്കൻഡ് ഷോ എക്സ്ട്രാ ഷോ ആഡായിട്ടുണ്ട്. മൊത്തത്തിൽ 10 ഷോകളാണ് ഏരീസ് പ്ലക്സിൽ ഇതിനോടകം ചാർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ തിയേറ്ററുകളായ എറണാകുളം കവിത, തൃശൂർ രാഗം എന്നീ തിയേറ്ററുകളിലെ രാവിലെ ആദ്യ ഷോകൾ ഇതിനോടകം ഹൗസ്ഫുൾ ആണ്. ബാക്കിയുള്ള ഷോകൾ ഇതിനോടകം തന്നെ ഓൾമോസ്റ്റ് ഫുൾ ആണ്. എറണാകുളം വനിതയിലെ രാവിലെ 3 ഷോകളും ഹൗസ്ഫുൾ ആണ്. കൊച്ചി ഏരിയയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ടർബോയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ സിറ്റികളെ കൂടാതെ ചെറിയ സിറ്റികളിലും ടർബോയ്ക്ക് മികച്ച രീതിയിലുള്ള ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾക്കാണ് 23-ാം തീയതി കൂടുതൽ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. മിക്ക സ്ഥലങ്ങളിലെയും ആദ്യ ഷോ ഹൗസ്ഫുള്ളായ കാഴ്ച ബുക്ക് my show ആപ്പിൽ നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഒരു വലിയ റിലീസിംഗിനാണ് turbo ഒരുങ്ങിയിരിക്കുന്നത്. കർണാടക വിതരണാവകാശം ഏറ്റെടുത്തിരിക്കുന്നത് rajbshettyയാണ്. കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ rajbshetty പറഞ്ഞിരിക്കുന്നത് കർണാടകത്തിൽ ഒരു മലയാള സിനിമ കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ റിലീസിംഗിനാണ് ടർബോയ്ക്ക് വേണ്ടി ഒരുക്കുന്നത് എന്നാണ്. കുറെ കാലത്തിന് ശേഷം ഒരു mammootty പടത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ റിലീസ്. സോഷ്യൽ മീഡിയ മുതൽ എല്ലായിടത്തും പടം പക്ക ലൈവായി നിൽക്കുന്നു. കേരളത്തിലും പുറത്തും സ്ക്രീൻ ചാർട്ടിംഗ് ഗംഭീരമായി തന്നെ മുന്നോട്ട് പോകുന്നു. പ്രൊമോഷന്റെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല mammootty കമ്പനി, അതും കിടിലനായി തന്നെ മുന്നോട്ട് പോകുന്നു. ഇനി വേണ്ടത് ആദ്യ ഷോ മുതൽ ഒരു പോസിറ്റീവ് റെസ്പോൺസ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിലെ പുതിയ ചരിത്രമായിരിക്കും ജോസേട്ടായും പിള്ളേരും കൂടെ രചിക്കാൻ പോകുന്നത്. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ സിനിമാ പ്രേക്ഷകരും മെയ് 23 കാത്തിരിക്കുകയാണ്. അപ്പോൾ ആരൊക്കെയാണ് ഇതിനോടകം തന്നെ ടർബോയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്തത് എന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.